BCCI കേന്ദ്ര കരാർ പ്രഖ്യാപിച്ചപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചത് ശ്രേയസ് അയ്യറിന്റെയും ഇഷാൻ കിഷന്റെയും അഭാവമാണ്. ഇരുവരോടും രഞ്ജി കളിക്കാൻ ടീം മാനേജ്മെന്റും BCCIയും ആവശ്യപ്പെട്ടെങ്കിലും ഇത് അവഗണിച്ചതോടുകൂടിയാണ് ഇരുവരുടെ കരാർ നഷ്ടപ്പെടാൻ കാരണം. നേരത്തെ തന്നെ ഈ കരാറിൽ നിന്നും ഇവർ പുറത്താകുമെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ ഇത്ര പെട്ടെന്ന് ഇത്തരമൊരു നീക്കം ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. T20 ലോകകപ്പ് പടിവാതിൽക്കൽ നിൽക്കവേ ഇത്തരമൊരു നീക്കം BCCI നടത്തിയിരിക്കുകയാണ്. ഇന്ത്യൻ ടീമിനൊപ്പം വലിയ ഭാവി കൽപ്പിക്കപ്പെടുന്ന രണ്ട് യുവതാരങ്ങളുടെയും കരാർ റദ്ദാക്കുന്നതിലേക്ക് പ്രശ്നങ്ങൾ നീളാനുണ്ടായ സാഹചര്യം എന്തൊക്കെയെന്നും പരിശോധിക്കാം. രണ്ടുപേരുടെയും മോശം ഫോമല്ല ഈ പ്രശ്നം വഷളാക്കിയത്. അതിന് കാരണം ജയ്ഷായുമായുള്ള അഭിപ്രായ ഭിന്നതയാണ്. BCCI സെക്രട്ടറിയായ ജയ്ഷ ഈ താരങ്ങളോട് രഞ്ജി കളിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇക്കാര്യം ഫോണിലൂടെയും കത്തിലൂടെയും അറിയിച്ചിട്ടുണ്ടെന്നും കൃത്യമായ മറുപടി പോലും ലഭിച്ചില്ല. ഇതാണ് ജയ്ഷായെ ചൊടിപ്പിച്ചതും കരാർ റദ്ദാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതും. shreyas iyer 2023-ലെ ഏകദിന ലോകകപ്പിൽ ഗംഭീര പ്രകടനം നടത്തിയ താരമാണ്. സെമിഫൈനലിൽ 70 പന്തിൽ സെഞ്ചുറി നേടിയതുൾപ്പെടെ 530 റൺസ് താരം വാരിക്കൂട്ടി. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ ശ്രേയസ് അല്പം ഫോം ഔട്ടായിരുന്നു. എന്നാൽ 2022 മുതലുള്ള ഇന്ത്യൻ താരങ്ങളുടെ ബാറ്റിംഗ് കണക്കുകൾ പരിശോധിക്കുമ്പോൾ shreyas iyer 4-ാം സ്ഥാനത്തുണ്ട്. എന്നിട്ടും എന്തിന് കരാർ റദ്ദാക്കിയെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. നിർദ്ദേശങ്ങൾ പാലിക്കാത്ത താരങ്ങളെ വിലക്കണമെന്ന rohit Sharma നിലപാടെടുത്തെങ്കിലും ശരിയായ വില്ലനായത് ജയ്ഷായാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ അവഗണിച്ചതോടുകൂടി തന്നെയാണ് യുവതാരങ്ങൾക്ക് തിരിച്ചടിയായത്. അതേസമയം shreyas iyer മറ്റൊരു മണ്ടത്തരവും കാട്ടി. രഞ്ജി കളിക്കാത്തതിന് കാരണം പരിക്കാണെന്ന് പറഞ്ഞു. എന്നാൽ പരിശോധനയിൽ ശ്രേയസിന് പരിക്കില്ലെന്ന് വ്യക്തമായി. ഈ കള്ളം പറച്ചിലും ടീം മാനേജ്മെന്റും BCCIയും ചൊടിപ്പിച്ചിട്ടുണ്ട്. Ishan Kishanന്റെ പ്രകടനവും മോശമല്ല. T20യിൽ ഇഷാൻ ഉണ്ടായിട്ടും ജിതേഷ് ശർമ്മയെ വളർത്താൻ ശ്രമിച്ചിരുന്നു. ഇതിൽ താരത്തിന് പരിഭവമുണ്ടായി. ഈ കാരണത്തിലാണ് ഇഷാൻ വിശ്രമം ആവശ്യപ്പെട്ടത്. മാനസിക ബുദ്ധിമുട്ടുകളുണ്ടെന്നും വിശ്രമം വേണമെന്നും ഇഷാൻ ആവശ്യപ്പെട്ടു. ഇതിനുശേഷം താരം അഭിമുഖങ്ങൾ നൽകുകയും നൈറ്റ് പാർട്ടികളിൽ പോവുകയും ചെയ്തു. രഞ്ജി ട്രോഫി കളിക്കണമെന്ന ആവശ്യം തള്ളുകയും ചെയ്തതോടുകൂടെ തന്നെയാണ് താരത്തിന് പണി കിട്ടിയത്. ഇഷാൻ ടോപ്പ് ഓർഡർ ബാറ്ററാണ്. മധ്യനിരയിൽ കളിക്കാൻ താരം തയ്യാറാണെങ്കിലും വിശ്വസ്തനെന്ന് പറയാനാകില്ല. ഈ സാഹചര്യത്തിൽ ഇന്ത്യ മറ്റ് വിക്കറ്റ് കീപ്പർമാരെ തേടി. T20യിൽ ആദ്യം നേരിടുന്ന പന്ത് മുതൽ അടിച്ചു കളിക്കാൻ കെൽപ്പുള്ള പുതിയ ഫിനിഷറെ ഇന്ത്യ പരിഗണിക്കുകയായിരുന്നു. ഇതിൽ ഇഷാന് പരിഭവമുണ്ടായി. മാത്രമല്ല, ടെസ്റ്റ് ടീമിൽ ധ്രുവ് ജുറലിന്റെ വരവ് ഇഷാന് കാര്യങ്ങൾ കുറച്ചുകൂടെ പ്രയാസമാക്കി. IPLിലൂടെ പന്തും തിരിച്ചുവരവിനൊരുങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ ഇഷാന്റെ ഭാവി തുലാസിലാണെന്ന് തന്നെ പറയാനിരിക്കും. IPL വരാനിരിക്കെ യുവതാരങ്ങൾക്ക് വിശ്രമം ആവശ്യമാണ്. ഇഷാനും ശ്രേയസും നിർണായക ടീമുകളുടെ ഭാഗവുമാണ്. ശ്രേയസ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ക്യാപ്റ്റനുമാണ്. ഈ സാഹചര്യത്തിൽ തുടർച്ചയായിട്ടുള്ള മത്സരം കളിച്ച് പരിക്കേൽക്കാനുള്ള സാധ്യത കുറയ്ക്കാനാകും രഞ്ജി ട്രോഫിയിൽ നിന്നും താരം വിട്ടുനിൽക്കുന്നത് പരിഗണിച്ചത്. സെമിയിൽ മുംബൈക്കൊപ്പം shreyas iyer കളിക്കുന്നുണ്ടെന്നും എടുത്തു പറയണം. ഇഷാൻ DY Patil ടൂർണമെന്റും കളിക്കുന്നുണ്ട്. hardik pandya ഇതേ ടൂർണമെന്റിലുണ്ട്. 6 മാസമായി പൂർണ്ണ വിശ്രമത്തിലാണെങ്കിലും എ കാറ്റഗറിയിലാണ് hardik pandya ഇടം പിടിച്ചിട്ടുള്ളത്. അതോടെ വിമർശനം ശക്തവുമായിരിക്കുകയാണ്.